ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും snehithans-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എനിക്ക് പി എസ് സി പഠനത്തിൽ, അതായത് L P S C U P S C ആണ് ഞാൻ മെയിനായിട്ട് ഫോക്കസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു പഠനത്തിൽ എനിക്ക് ഏറ്റവും ഹെൽപ്ഫുള്ളായിട്ടുള്ള കുറച്ച് ബുക്സ് നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. പി എസ് സിക്കായിട്ട് ഞാൻ ഓൺലൈൻ കോച്ചിങ് ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് മൈഗ്രെയിൻ കാരണം ഫോണിൽ അധികം നേരം നോക്കാനോ അല്ലെങ്കിൽ ക്ലാസ്സുകൾ അധികം നേരം കാണാനൊന്നും പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ അത്രയും ബുദ്ധിമുട്ടുള്ള സമയത്താണ് ഞാൻ ഈ ഒരു സ്റ്റഡി മെറ്റീരിയൽ എൻ്റെ ശ്രദ്ധയിൽപ്പെടുന്നത്. ഇത് കോമ്പറ്റേറ്റീവ് ക്രാക്കറിൻ്റെ സ്റ്റഡി മെറ്റീരിയലാണ്. അപ്പോൾ എൻ്റെ പി എസ് സി പഠനത്തിൽ എനിക്ക് ഏറ്റവും ഹെൽപ്ഫുള്ളായിട്ട് തോന്നിയിട്ടുള്ള ഒരു സ്റ്റഡി മെറ്റീരിയലാണ് കേട്ടോ ഇത്. കാരണം നമുക്ക് ഈ ഒരു പരീക്ഷ അടുത്ത ഈ സമയത്ത് നമുക്കധികം കണ്ടൻറ്റ് വാരി വലിച്ച് പഠിക്കാനൊന്നും നമുക്ക് സമയമില്ല. അപ്പോൾ ഇതിൽ നമുക്ക് പരീക്ഷയ്ക്ക് ആവശ്യമായിട്ടുള്ള ഓരോ ടോപ്പിക്സിനും ആവശ്യമായിട്ടുള്ള കണ്ടൻസ് മാത്രമേ ഇതിൽ കൊടുത്തിട്ടുള്ളൂ. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ പഠിച്ചെടുക്കാൻ പറ്റും. നമ്മൾ ഓരോ റാങ്ക് ഫയലൊക്കെ നമ്മൾ ഇനി നോക്കുകയാണെങ്കിൽ ആ റാങ്ക് ഫയലിൽ നമുക്ക് ഒരുപാട് കണ്ടൻറ്റുകൾ വാരി വലിച്ച് കൊടുത്തിട്ടുണ്ട്. അതൊന്നും പഠിക്കാനുള്ള സമയം ഇപ്പം ഇല്ലാത്തത് കൊണ്ട് തന്നെ, ഇപ്പോൾ പരീക്ഷ അടുത്തല്ലോ, അപ്പോൾ ആ ഒരു സമയം ഇല്ലാത്തത് കൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു സ്റ്റഡി മെറ്റീരിയൽസ് വളരെ ഉപകാരമാണ്. അതുപോലെ തന്നെ നമുക്ക് ഫോണിൻ്റെ യൂസ് കുറയ്ക്കാനും പറ്റും. ഫോണിൽ നമുക്കധികം നേരം നോക്കി ആ ഒരു കണ്ണിനുള്ള സ്ട്രെയിൻ, അതുപോലെ തന്നെ മൈഗ്രെയിൻ ഉള്ളവർക്കൊക്കെ ബുദ്ധിമുട്ടാണ് അല്ലേ. അപ്പോൾ അതൊക്കെ കുറയ്ക്കാൻ നമുക്ക് ഈ ഒരു ബുക്ക് വായിക്കുന്നതിലൂടെ പറ്റും. എല്ലാ കാര്യങ്ങളും കറക്റ്റായിട്ട് ഇതിൽ കൊടുത്തിട്ടുണ്ട്. എക്സാം പോയിൻ്റ് ഓഫ് വ്യൂവിൽ നിന്നുകൊണ്ടാണ് അവർ ഈ ഒരു സ്റ്റഡി മെറ്റീരിയൽ തയ്യാറാക്കിയതെന്നാണ് എനിക്ക് ഈ ഒരു ബുക്ക് യൂസ് ചെയ്തപ്പോൾ തോന്നിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഓരോ ടോപ്പിക്ക് കഴിയുമ്പോഴും അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ക്വസ്റ്റ്യൻസും കൂടി ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. നമുക്ക് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ക്വസ്റ്റ്യൻസും കൂടി ആ ഒരു ടോപ്പിക്കുമായിട്ട് ബന്ധപ്പെട്ടുള്ള അവർ ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ഇതോടൊപ്പം തന്നെ നമുക്ക് എക്സാം എഴുതി പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഒ എം ആർ ബുക്ക്ലെറ്റും കൂടി അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് എക്സാമിന് അധികം സമയമില്ല അല്ലേ. അപ്പോൾ എല്ലാവരും പറയുന്ന പോലെ ഇനി ഹാർഡ് വർക്കിനേക്കാളും കൂടുതൽ വേണ്ടത് എന്താണ്? സ്മാർട്ട് വർക്കാണ്. അതുകൊണ്ട് നമ്മൾ എത്രത്തോളം ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്യാൻ പറ്റുന്നോ അത്രത്തോളം ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്യാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എന്നെ സഹായിച്ചിട്ടുള്ളൊരു ബുക്കാണ് the best അക്കാദമിയുടെ ഈ ഒരു ബുക്ക്. ഇതിൽ അൻപത്തിരണ്ടോളം പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറും അതുപോലെ തന്നെ ഒരുപാട് മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറും ആയിരത്തിൽ കൂടുതൽ സൈക്കോളജിയുടെ മാത്രം ക്വസ്റ്റ്യൻസൊക്കെ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് ചെയ്യുന്നതിലൂടെ നമുക്ക് ക്വസ്റ്റ്യൻ പേപ്പറുമായിട്ടൊരു ഇൻട്രാക്ഷൻ വരികയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിന് സഹായിച്ചിട്ടുള്ളൊരു ബുക്കാണ് ഇത്. പി എസ് സി എക്സാമുകളിൽ എസ് സി ആർ ടിൻ്റെ ഇമ്പോർട്ടൻസ് കുറിച്ച് നമുക്കറിയാം അല്ലേ, പ്രത്യേകിച്ച് എൽ പി യു പി എക്സാമുകളിലൊക്കെ. അപ്പോൾ അതിനായിട്ട് നമുക്ക് ക്യാപ്സ്യൂൾ പോലെ കിട്ടുന്ന ഒരു ബുക്കാണ് റാങ്ക് മേക്കർ വിദ്യാലയം. ഇതിൽ മുൻകാല ചോദ്യ പേപ്പറുകളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ സോഷ്യലും സയൻസും അഞ്ച് മുതൽ പത്ത് വരെ ക്ലാസ്സിലെ എല്ലാ ചാപ്റ്റേഴ്സും നമുക്ക് ഇതിൽ ലഭ്യമാണ്. ഇത് സി സിയുടെ ബുക്കല്ല, സുജേഷ് പുറക്കാട് സാറിൻ്റെ ബുക്കാണ് കേട്ടോ. എൻട്രിയിൽ ഫാക്കൽറ്റി ആയിട്ടുള്ള സുജേഷ് പുറക്കാട് സാറിൻ്റെ ബുക്കാണ്. ഈ ഒരൊറ്റ ബുക്കിലൂടെ നമുക്ക് S C R T full cover ചെയ്യാൻ പറ്റും. അടുത്തതായിട്ട് ഞാൻ യൂസ് ചെയ്ത ബുക്കാണ് ടാലൻറ്റിൻ്റെ റാങ്ക് ഫയൽ. ഇത് ഞാൻ പി എസ് സി പഠനം തുടങ്ങുന്ന ആ സമയത്ത് വാങ്ങിയിട്ടുള്ളതാണ് കേട്ടോ. ഇത് വാങ്ങിയിട്ട് ഏകദേശം ഒരു വർഷം കഴിഞ്ഞു. സിലബസ് കവർ ചെയ്യാൻ വേണ്ടി എന്നെ ഏറ്റവും കൂടുതൽ സഹായിച്ചിട്ടുള്ളൊരു ബുക്കാണ് എൽ പി യു പിയുടെ ഈ ഒരു റാങ്ക് ഫയൽ.
ഓരോ കണ്ടൻറ്റും വൈഡായിട്ട് തന്നെ ഇതിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ എസ് സി ആർ ടിയിൽ നിന്ന് വരുന്ന ഒരു ക്വസ്റ്റ്യൻസും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസും ഒക്കെ ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സിലബസ് കംപ്ലീറ്റ് ചെയ്യാൻ എനിക്ക് ഈ ഒരു ബുക്ക് വളരെ ഉപകാരമായിട്ടുണ്ട്. ഇതിനൊക്കെ പുറമെ ഞാൻ ഓൺലൈൻ ക്ലാസ്സും കൂടി ഫോളോ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഞാൻ യൂസ് ചെയ്യുന്ന ബുക്കുകൾ. ഇതിൽ സി സിയുടെ ഈ ഒരു സ്റ്റഡി മെറ്റീരിയൽ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നിങ്ങളൊരു എൽ പി യു പിക്ക് പഠിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും യൂസ്ഫുൾ ആവുന്ന ബുക്സാണ് ഇതൊക്കെ. ഓക്കെ, അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളെ ഫ്രണ്ട്സിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. Okay, thank you.